മൂടങ്കലിലെ ബേബി എന്നാ പുള്ളി എന്റെ ഓണറുടെ പേര്. പുള്ളി മരിച്ചുപോയി.
ആ ഹാ ഹാ.
ആ ചേട്ടനാണ് ആനയെ ട്രെയിൻ ചെയ്യുന്നത്.
പാമ്പാടി രാജനെ വെടി വെടിച്ച് എവിടെയെങ്കിലും വെച്ച് ചേട്ടൻ കേട്ടിട്ടുണ്ടോ?
പാമ്പാടി രാജനെ?
മയക്കുവെടി വെച്ചത് എവിടെയെങ്കിലും വെച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, എവിടെയാ?
അങ്ങനെ കേട്ടുകൂടെ വെച്ചാ.
ആണോ?
ആ, പണിക്ക് കൊണ്ടുവന്നാ വെച്ചവിടെ 20 ദിവസം കെട്ടിയാർന്നാണ്.
ആ. പണിക്കൂട്ടുന്ന സമയത്തോ?
ആ.
എടഞ്ഞിട്ടോ?
ആ, എറിഞ്ഞ പാപ്പാനെ തട്ടിയിട്ട് കുത്തി ഇവന് തെറ്റി പിന്നെ.
നമസ്കാരം, VM PRADEEP media വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം പാമ്പാടി രാജനെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തൊടുപുഴയിൽ വെച്ച് മയക്കുവെടി വെച്ചതിൻ്റെ കഥ പറയുകയാണ് തൊടുപുഴ സ്വദേശിയും പാപ്പാനുമായ അനി. ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ മുൻപ് കേട്ടിട്ടില്ലാത്തതിനാലാണ് പ്രേക്ഷകരുമായി ഇത് പങ്കുവയ്ക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെങ്കിൽ ഇതിനെക്കുറിച്ച് മുൻപ് അറിവുള്ള ആളുകൾ ആ വിവരങ്ങൾ പങ്കുവയ്ക്കുമല്ലോ. കോടനാട് കാട്ടാന പരിശീലന കേന്ദ്രത്തിൽ പീലാണ്ടി ചന്ദ്രുവിൻ്റെ പാപ്പാനായി ഇപ്പോൾ ജോലി നോക്കുകയാണ് അനി. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി VM PRADEEP media subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ 200-ൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്.
ചേട്ടൻ്റെ വീടിൻ്റെ അടുത്താണോ?
പാമ്പാടി രാജൻ്റെ. ആ, അതെ അതെ.
ആ, പുള്ളിയുടെ പേര് മൂടങ്കലിലെ ബേബി എന്നാ പുള്ളി എന്റെ ഓണറുടെ പേര്.
ഏ
പുള്ളി മരിച്ചുപോയി.
ആ ഹാ ഹാ.
ആ ചേട്ടനാണ് ആനയെ ട്രെയിൻ ചെയ്യുന്നത്.
പാമ്പാടി രാജനെ വെടി വെടിച്ച് എവിടെയെങ്കിലും വെച്ച് ചേട്ടൻ കേട്ടിട്ടുണ്ടോ?
പാമ്പാടി രാജനെ?
മയക്കുവെടി വെച്ചത് എവിടെയെങ്കിലും വെച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, എവിടെയാ?
അങ്ങനെ കേട്ടിട്ടുണ്ടോ?
ഇല്ലില്ല, മയക്കുവെടി വെച്ചത് മറ്റേ
കേട്ട പാപ്പന്മാർക്കൊന്നും അറിയാൻ പാടില്ല. എന്നാ മയക്കുവെടി മേടിച്ചിട്ടുണ്ടാണ്.
മയക്കുവെടി
മയക്കുവെടി മേടിച്ചിട്ടുണ്ടാന തൊടുപുഴ വെച്ചാ.
ആണോ?
ആ, പണിക്ക് കൊണ്ടുവന്നാ വെച്ചവിടെ 20 ദിവസം കെട്ടിയാർന്നാണ്.
ആ. പണിക്കൂട്ടുന്ന സമയത്തോ?
ആ.
എടഞ്ഞിട്ടോ?
ആ, എറിഞ്ഞ പാപ്പാനെ തട്ടിയിട്ട് കുത്തി ഇവന് തെറ്റി പിന്നെ വെടി വെക്കേണ്ടി വന്നു.
പോവാതെ ആ മേശിരി കൊണ്ടുപോയി.
ഓ ശരി.
ആനയ്ക്ക് കുത്താൻ അറിയത്തില്ല. പാമ്പാടി ആനയ്ക്ക് കൊമ്പ് കൊണ്ട് കുത്തുക.
പക്ഷെ അത് ശാന്ത സ്വഭാവക്കാരനാണല്ലോ പാമ്പാടി.
പാമ്പാടി ആന കൊമ്പ് കൊണ്ട് കുത്തുകയല്ല.
ആ.
ആ, അറിയത്തില്ല അതിന്. പാമ്പാടി ഇങ്ങനെ പിറ്റേലൊക്കെ ചാടി നിൽക്കുവാണെങ്കിൽ വെച്ച് നെക്കുള്ളൂ കൈ കൊണ്ട്.
ഓ ഹോ ഹോ.
അതുപോലെ ആളെ വട്ടം വാരിയെടുത്ത് കൊമ്പേൽ വട്ടം വെച്ച് ഈ കൈക്ക് ഇങ്ങനെ അമുക്കും. അപ്പൊ ഈ ആനയുടെ കൊമ്പേൽ ഒരാളെ വെച്ചിട്ട് അതിന്റെ കൈ കൊണ്ട് അമുക്കി കഴിഞ്ഞാൽ ആള് വട്ടം പിടിക്കും കൂടി.
അതാ. ആ.
അങ്ങനത്തെ പരിപാടിയൊക്കെ ആനക്കറിയാവുള്ളൂ.
പാമ്പാടി ആനയ്ക്കോ?
ആ, എനിക്കൊരു 36 കൊല്ലമായിട്ട് അറിയാവുന്ന ആനയാ
എങ്ങനെ?
പാമ്പാടി ആന. ഞാൻ 36 കൊല്ലമായി പണിക്കിറങ്ങിയിട്ട്. ഞാൻ 10-16 ഒമ്പതാനായിട്ട് കയറിയതാ.
ഓ ശരി.
ആനകൾ.
ആ ആ.
1999-ലാണ് നായരമ്പലത്തിലെ എറണാകുളം വൈപ്പിൻ നായരമ്പലം
ആ
ആ ആ.
പുല്യമ്പലം എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
ബെന്നി പി നായരമ്പലം അവന്റെ വീടിനടുത്താ.
ആ.
ആ ആ.
അവിടെ 2.5 കൊല്ലം നിന്ന് ആന കയറിയതാ രാമൂട്ടി എന്ന് പറഞ്ഞ.
ഈ പാമ്പാടി രാജനെ എങ്ങനെയാ അടുത്തറിയുന്നേ?
pampadyrajan നമ്മുടെ അവിടെ പണിതുകൊണ്ടിരുന്ന ആനയല്ലേ.
തൊടുപുഴ.
ആ, പിന്നെ ഒരുപാട് എഴുന്നള്ളിച്ചിട്ടുണ്ട് ഒന്നിച്ച്. അതിനെ ചെറായിൽ ആദ്യം കൊണ്ടുവന്ന വേണു ബഷീർ എന്നാ പുള്ളിയുടെ പേര്.
ആ.
എരുമേലിക്കാരനാ.
ആ.
പാലമാസക്ക് ആന പാട്ടം വന്നത്.
ആ, ശരി.
പാലമാസാണ് പാമ്പാടി രാജനാണെങ്കിൽ പേരുണ്ടാക്കി കൊടുക്കുന്ന ആള്.
ഉം.
അയാളെ ചെറായിക്കാരനാ. അയാൾക്ക് 10, 60, 65, 70 ആന പാട്ടം വരും. ഇപ്പോഴാ എല്ലാവരും ഏജന്റായി പോയി. അന്ന് ഏജന്റ് പോയി.
ഉം, ഉം, ഉം.
അങ്ങനെ അയാളുടെ പേരാണ് പാലമാസ് ഇട്ട പേരാണ്. അമ്പലത്തിൽ ചെല്ലുമ്പോൾ മുസ്ലിമിന്റെ പേര് വിളിക്കാൻ പറ്റുമായിരുന്നു. ഒരാനയ്ക്ക് മുസ്ലിമിന്റെ പേരുള്ളതും ക്രിസ്ത്യാനിയുടെ പേരുള്ളതും വളരെ ചുരുക്കം ആനകളേ ഉള്ളൂ. അക്ബർ എന്ന് പേരുള്ള ആനയുണ്ട്, റോസിലി എന്ന് പേരുള്ള ആനയുണ്ട്, വിലാസിനി എന്ന് പേരുള്ള ആനയുണ്ട്.
ഉം.
അമ്പലപ്പുറത്ത് ചെല്ലുമ്പോൾ അക്ബർ ഗണപതിയാവും. അടുത്ത കിടക്കുന്ന മേമ്പോട് ഗണപതി എന്ന് എഴുതിയതാവും. അങ്ങനെ ഈരാറ്റുപേട്ട ഉണ്ടായിരുന്നു ഒരു അക്ബറാന.
ഉം.
ഈരാറ്റ് അപ്പച്ചേട്ടൻ എന്ന് പറയും, അപ്പച്ചൻ. അതിനും ഗണപതി എന്നായിരുന്നു മേമ്പോടെ കിടന്ന്. മാക്കി ബഷീർ എന്നുള്ള പേര് വേണുന്നാക്കി.
ഏ? ആ ആ
അത് കഴിഞ്ഞ് പിന്നെ സാജൻ കയറി.
ആ.
സാജൻ കയറി കുറെ കൂടെ പേരെടുത്തു ആന. ഇച്ചിരി തലപിടിപ്പും കാര്യങ്ങളൊക്കെ ആക്കി. അളവിലത് 10 അടി 4 ഇഞ്ചുള്ള ആനയത്. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ആനയത്.
ഏതാ
ജില്ലയിലെ ഏറ്റവും വലിയ ആനയാ തെച്ചിക്കോട് രാമചന്ദ്രനാണ്. ആദ്യം പട്ടാമ്പി ബാലനാരായണൻ നടന്നു, അത് കഴിഞ്ഞുള്ളത്.
ചേട്ടാ, ഈ pampadyrajan തൊടുപുഴ എവിടെ വെച്ചാ ഇടഞ്ഞത്?
തെക്കും പാവും.
തെക്കും ഭാവം അല്ലേ? അവിടെ നേരത്തെ തടിപ്പണിയായിരുന്നു ഇവന്.
കുട്ടപ്പൻ കവല, ശരിയായ പേര് കുട്ടപ്പൻ കവല.
ആ ആ, അവിടെ വെച്ചാണോ?
ആ ചേട്ടന് സംശയമാണെങ്കിൽ ആ പറമ്പുകാരനെ ഞാൻ തെളിവ് തരാം. ആ പറമ്പുകാരൻ ചേട്ടനും അനിയനുമായിട്ട് അവർക്ക് 8-10 ഏക്കർ സ്ഥലമുണ്ട്.
ആ ആ.
അവർ രണ്ട് ചേട്ടനനിയന്മാർ അവരെ പറമ്പിലെ 20 കെട്ടിയതാണ്.
ഉം, ഉം.
ഒരു കണ്ടത്തിൽ വെച്ചാണ് വെടിവെക്കുന്നത്. കണ്ടത്തിന്റെ കരയിൽ വെച്ചാൽ കണ്ടത്തിൽ ചാടിപ്പോയാണ്.
ആ ആ
കണ്ടത്തിലും വെള്ളത്തിന്റെ സൈഡിലും വെച്ച് ആന വെടിവെക്കണം, മയക്കുവെടി വെക്കാതെ. ഒരുപാട് വീടുകൾ ഒരുപാട് നശിപ്പിക്കാനുള്ള സ്ഥലങ്ങളിലൊന്നും വെച്ച് ആന വെടിവെക്കാതെ. വെടി കൊള്ളുമ്പോൾ ആന ഭയങ്കര വയലന്റ് ആവും.
ആ ആ.
അപ്പൊ എന്നതാ നശിപ്പിക്കണമെന്ന് പറയാൻ പറ്റില്ല. വെള്ളത്തിന്റെ പുഴയുടെ സൈഡിലോ തോടിന്റെ സൈഡിലോ വെച്ച് വെടി വെച്ച് കഴിഞ്ഞാൽ ആന വെള്ളത്തിൽ പോയി കിടന്നു കഴിഞ്ഞാൽ പോയി മയങ്ങി പോവാന.
ആ ആ ആ.
ലോകത്ത് നോക്കി ആനയുടെ ആരോഗ്യം നോക്കിയാൽ വെടി വെക്കുള്ളൂ. അത് കറക്റ്റ് അറിയാവുന്ന ഡോക്ടർമാരല്ലെങ്കിൽ ചില ആനയുടെ അവിടെ ഇവിടെ മുളച്ചിരിക്കണല്ലേ. എന്നെ പോയി കൊണ്ടുകഴിഞ്ഞാൽ നമ്മുടെ കയ്യിലും സൂചി എല്ലാം കൊണ്ടു കഴിഞ്ഞാൽ അസ്ഥിയെ കൊണ്ടുകഴിഞ്ഞാൽ മുളയ്ക്കില്ല.
ആ ആ ആ ആ ആ. അല്ല, ഇവൻ അന്ന് ഇടയാനുള്ള കാരണം ഉണ്ടായിരുന്നു pampadyrajan?
അത് അവർ ചേട്ടനും അനിയനും ആയിരുന്നു. അവരുടെ പേര് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, കുഞ്ഞുകൊച്ചെന്നായിരുന്നു ആ പുള്ളിയുടെ പേര്.
ആ.
അവർ ചേട്ടനും അനിയനും. അവർ ഞങ്ങളുടെ ഒരു സ്നേഹിതൻ ആ പുള്ളി മരിച്ചു പോയി. പുള്ളി വാസുമാവെന്നാ പേര്. ആ പുള്ളി പണിക്ക് വിളിച്ചോണ്ട് വന്നാ.
ആ.
നമ്മുടെ അവിടെ ഇടുക്കിയിലെ തന്നെ ഇഷ്ടംപോലെ പണിയുണ്ട്, തടിപ്പണി.
ആ.
അപ്പൊ അങ്ങനെ കൊണ്ടുവന്നതാണ്.
ആ.
അപ്പൊ അവർ തണുന്ന് ആനയ്ക്ക് ചെറിയ പോകേണ്ട സമയമായിരുന്നു.
ആ.
അപ്പൊ അങ്ങനെ ഈ പുള്ളി മോളിരുന്നപ്പോ പുള്ളിനെ കുലുക്കിച്ചടിക്കോ അത് താഴെ ഇരുന്നവനെ തട്ടിയിട്ട് വാങ്ങുന്ന വെച്ച് നിരക്കിയാണ് റോട്ടിയിട്ട്. അപ്പൊ ഈ തടിവെട്ടുകാരൻ കല്ലെടുത്ത് ഒരു ഏറ് വെച്ച് കൊടുത്തു.
ഓ ശരി.
അങ്ങനെ ആ പുള്ളിനെ ഇട്ടേച്ച് ആനയും കൂടി ചാടി കണ്ടത്തിൽ ചാടി.
ആ
ഈ കൊയ്യണ പാടം എപ്പോഴും കിടക്കണ പാടാ.
ആ
അതിൻ്റെ അകത്ത് ചാടിക്കഴിഞ്ഞാൽ ആന അതിൻ്റെ അകത്തോടെ നെല്ലും പറിയെല്ലാം പറിച്ച് അതിനകത്ത് കരക്ക് കയറില്ല. കരക്ക് കയറാൻ വെടി വയ്ക്കാൻ പറ്റുമോ? കണ്ടത്തിന്റെ അകത്ത് മരമൊന്നുമില്ലോ നമ്മളതിനെ പിടിച്ച് കൊത്താൻ. ഇത് 48 സെക്കൻഡോ അങ്ങോട്ട് മയങ്ങോളും.
ആ ആ ആ ആ
അല്ലെങ്കിൽ വീണും അത് ഇരട്ടി വാശിയിൽ വരുവാണ്. അപ്പൊ അതിനു മുമ്പ് നമ്മൾ ബന്ധോസാക്കണം. ആന വെടി കൊണ്ട് കഴിഞ്ഞാൽ ആനയുടെ കൈയും ഈ രണ്ട് ചെവിയും ആനയുടെ അണ്ടി ഇറക്കി ഇടുവാണ്.
ആ
ഇങ്ങനെ സൈലന്റ് ആയിട്ട് ഇരിക്കും. ഇങ്ങനെ ചെവി ഇങ്ങനെ ഒരു ഒച്ചയും കേൾക്കും.
ആ ശരി.
അങ്ങനെ അത് അടയ്ക്കാൻ മരത്തോടത്ത് കയറി അവിടെ വെച്ച വെടി വെച്ച് കിട്ടുന്നു. ഇപ്പോൾ ഉള്ള ആനക്കാർക്കറിയാം. ഇപ്പോൾ ഉള്ള ആനക്കാർ ചുമ്മാ പിള്ളേർ കയറി വെച്ച് ആന ഇട്ടിട്ട് മുമ്പുള്ള ആൾക്കാർക്ക്
ഇത് എത്ര വർഷം മുമ്പ് നടന്ന സംഭവം ഈ പാമ്പാടിരായന് വെടിവെച്ചേ?
30 കൊല്ലം മുകളിലെങ്കിലും ആയിട്ടുണ്ട്.
30 വർഷം മുമ്പല്ലേ?
ആ 30 കൊല്ലമെങ്കിലും ആയിട്ടുണ്ട്.
അന്ന് ആരായിരുന്നു പാപ്പാൻ?
അന്ന് കുഞ്ഞു കൊച്ച്
കുഞ്ഞു കൊച്ചോ? എവിടുത്തുകാരനാ പുള്ളി?
അവർ ആ നാട്ടുകാരൻ ആ ഭാഗം നിന്ന കാരണം.
കുഞ്ഞു കൊച്ചെന്ന് പേര്.
ആ കുഞ്ഞു കൊച്ച്
ആ ശരി. ഓമനച്ചേട്ടൻ അല്ലേ മറ്റേ
അത് പണ്ടാരണോമനുണ്ട്.
സുകുമാരൻ നായർ,
കുമാരൻ നായരെ ഞാൻ അറിയാം.
സുഖുച്ചേട്ടൻ എന്നൊക്കെ വിളിക്കുന്ന സുഖുച്ചേട്ടൻ.
ഞാൻ കോണ്ടാഓമനെ പല്ലാട്ടാനെ കയറി ആ പുള്ളിയൊക്കെ അങ്ങാടിപ്പൂരമൊക്കെ പോയിട്ടുള്ളൂ. അങ്ങാടി വേലക്കൊക്കെ വാളയാറ് തത്തമംഗലത്ത് 3 കൊല്ലത്തിലൊരു പ്രാവശ്യം പോയി അങ്ങാടി വേലയുണ്ട്.
ഇല്ലില്ല.
കഴിഞ്ഞ ആഴ്ചയിലായിരുന്നു പുള്ളിയുടെ ബ്രേക്ക് ഡാൻസൊക്കെ ഉണ്ട് അവിടെ.
ആ ശരി ശരി.
ഭയങ്കര വേലയാ. ഒരേ കുടുംബക്കാരെ ഒരേ ആന വിളിക്കുക.
ആ ആ
നോളനുസരിച്ച് ആന നിർത്തുള്ളൂ.
ഓ ശരി.
നല്ലൊരു പരിപാടിയാ.
കൂടുതൽ നടക്കുന്നേ
തൂത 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 അങ്ങോട്ടാ ഈ നെന്മാറ വഴി അങ്ങോട്ടാ.
അതെവിടെയാ?
ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുള്ളൂ.
ആ ശരി ശരി.
ഞാൻ തിരുവമ്പാടി ശിവസുന്ദരാന പൂക്കുളം ഫ്രാൻസിസിന്റെ ആയിരിക്കുമ്പോ ഒരു സീസൺ ആയിട്ട് എഴുന്നള്ളിച്ച.
ആ
ആ ഇപ്പൊ പാറമേക്ക് കാവിലേക്കണത് കാശിനാഥൻ 17 വയസ്സിലെന്റെ ഇരുന്നാനാ.
ആ
നമ്മളവിടെ പ്ലാത്തോട്ട ആൽബി എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്. പുള്ളിയുടെ വീട്ടിൽ ഒരുപാട് ആനകളൊക്കെ കുഴിച്ചിട്ടാ.
ആ ശരി.
കാര്യം തോമസുട്ടിയുടെ അടുത്ത് പുള്ളിയുടെ അടുത്തൊക്കെ ആയിരുന്നു ആന കുഴിച്ചിട്ടുണ്ട്.